Hello friends, good morning, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. നമ്മളിന്ന് എവിടെയാണ് വന്നേക്കണമെന്നറിയോ? മോർണിംഗ് വാക്ക് കഴിഞ്ഞിട്ട് മുട്ട വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ സാധാരണ മുട്ട വാങ്ങിക്കുന്ന വീട്ടിലേക്ക് പോയാലോ? വരും. അപ്പോൾ എല്ലാവരും ഇൻവൈറ്റ് ചെയ്യണം പുതിയൊരു വീഡിയോയിലേക്ക്. അതുപോലെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ ദേ ഇവിടെ മുട്ട വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്, പോയാലോ? വരൂ. ദാ ഇതാണ് ഞാൻ നാടൻ കോഴിമുട്ട വാങ്ങിക്കാൻ വരുന്ന വീടാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ വീടിൻ്റെ അവിടുന്ന് ഒരു നടക്കുവാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഉണ്ട്, വണ്ടിയിലാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കഷ്ടിച്ച്. അതാണ് ഈ വീട് കേട്ടോ. ഇവിടെ ഒരുപാട് നാടൻ കോഴികളുണ്ട്. അപ്പം നമുക്ക് കോഴികളെയൊക്കെ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. കാരണം നേരം എടുത്തിട്ട് ഒരു ആറേ മുക്കാലേ ഉള്ളൂ. ഞാൻ രാവിലെ നടപ്പൊക്കെ കഴിഞ്ഞിട്ട് നാടൻ കോഴിമുട്ട വാങ്ങിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ രാവിലെ ആറേ മുക്കാലിന് പോയിട്ട് എങ്ങനെയൊരു കോഴികളുടെ വീഡിയോ ഒരു വീട്ടിൽ പോയി എടുക്കുക? അപ്പോൾ അതുകൊണ്ട് അത് നമുക്ക് വേറൊരു ദിവസം കാണാം. ഇപ്പോൾ ദേ ഞാൻ മുട്ട വാങ്ങിക്കാൻ വന്നപ്പോൾ ഞാൻ കോളിംഗ് ബെൽ അടിച്ചിട്ട് വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ ദേ സൈഡിൽ നോക്കി ഒരു കൂട്ടം നല്ല അടിപൊളിയായിട്ട് ആടുകൾ, ആടുകളാണ് ഈ കിടക്കണത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച ചേച്ചി അടുക്കളയിൽ നിന്ന് വരണേ ഉള്ളൂ. അപ്പം ഞാൻ ദേ ആടുകൾ നമ്മളാ ചെന്ന് കയറുന്ന സൈഡിൽ തന്നെയാണ്. അപ്പം ഞാൻ അതൊക്കെ നോക്കി കഴിഞ്ഞിട്ട് വീഡിയോ എടുത്തോണ്ടിരിക്കുമായിരുന്നു. എന്തുമാത്രം ആടുകളാണ് നോക്കി, കറുത്ത ആടുകൾ കണ്ടോ നിൽക്കണത്. ഇപ്പോൾ നോക്കി ആടുകൾ. അങ്ങനെ ഞാൻ അത് നോക്കി നിന്നപ്പോഴാണ് ദേ ഒരു വെള്ളയും കറുപ്പുള്ള ഒരു ആട് എൻ്റെ അടുത്തേക്ക് ഓടി വന്നത്. നല്ല രസമുണ്ടല്ലേ കാണാൻ, ഒരു പാവം തോന്നും ഈ ആടുകളെയൊക്കെ കാണുമ്പോൾ അല്ലേ. ശരിക്കും എന്തൊരു പാവങ്ങളെ, പാവത്താന്മാരെ പോലെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ നോക്കിയപ്പോഴാ ദേ ഒരാൾ ദേ ഇങ്ങനെ നിൽക്കണു. എൻ്റെ ദൈവമേ, ഒരു നല്ലൊരു മൂന്നടി നാലടി വരെ ആൾ പൊക്കമുള്ള ഒരാളിൽ അത്രയും നല്ല ഹൈറ്റൊക്കെ ഉള്ള ഒരാൾ തല മാത്രം കാണുന്നില്ല, ചരുവത്തിനകത്ത് തലയിട്ടിരിക്കുവാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ പോയി നോക്കി, ഇത് ആരാണിത്, മുഖം കാണാൻ പറ്റുന്നില്ല. അപ്പോഴാണ് തലയൊന്ന് പൊക്കിയത്. ദേ ഇതാണ് ഇവിടുത്തെ സൂപ്പർ സ്റ്റാർ മുട്ടനാട്, കണ്ടല്ലോ അല്ലേ. എൻ്റെ ദൈവമേ, എന്തൊരു പൊക്കോ നോക്കി. എന്തോ തീറ്റയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ചരുവത്തിനകത്ത് എന്തോ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ തലയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. കുറച്ച് എന്തായാലും എന്നെ കണ്ടപ്പോൾ തലയൊന്നും പൊക്കാനൊന്നും പോയില്ല. അവനവൻ്റെ ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം മാത്രമേ ഉള്ളൂ തല പൊക്കിയുള്ളൂ കേട്ടോ. ആ ഒരു ഗാംഭീര്യമൊക്കെ മുട്ടനാടിനുണ്ട്. അപ്പം അങ്ങനെ നോക്കി ദേ അവിടെ നിൽക്കുന്നു. പിന്നെ ഇങ്ങോട്ടേക്കൊരു പറ്റ മാടുകളാണ് ഈ കൂട്ടിലുള്ളത് കേട്ടോ. ഇവിടെയാണ് ഞാൻ സ്ഥിരമായിട്ട് മുട്ട വാങ്ങിക്കാൻ വരുന്ന വീട്. പക്ഷേ ഞാൻ കോഴികൾ ഇതുവരെയും കണ്ടിട്ടില്ല. അതിൻ്റെ ബാക്ക് സൈഡിലാണ് കോഴികൾ. അപ്പോൾ വേറൊരു ദിവസം വന്നിട്ട് തീർച്ചയായിട്ടും കോഴികളുടെ വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ ആദ്യം കോളിംഗ് ബെൽ അടിച്ചു, ചേച്ചി വാതിൽ തുറന്നില്ല. അപ്പം ഞാൻ രണ്ടാമത് കോളിംഗ് ബെൽ അടിച്ചു. ദേ ഇവിടെ വെയിറ്റ് ചെയ്യുവാണ്. എനിക്ക് തോന്നുന്നു അകത്തെന്തോ വലിയ പണിത്തിരക്കിലാന്ന് തോന്നുന്നു. അപ്പോഴത്തേനും ഞാനിവിടെ കാത്തു നിൽക്കുകയാണ്. ഇവിടെ നിന്നപ്പോഴത്തേനും ഇങ്ങനെ സൈഡിലൊക്കെ കാണുന്നത് നല്ല ഭംഗിയാണ് കേട്ടോ. ഈ വീടിൻ്റെ പൂന്തോട്ടമൊക്കെ കാണാൻ ഒരു നാച്ചുറൽ രീതിയാണ്. ഭയങ്കര ഇങ്ങനെ എന്താ പറയുക, എല്ലാം അങ്ങനെ ഭയങ്കര സെറ്റപ്പ് അങ്ങനെയല്ല, ഒരു നമ്മളൊരു നാച്ചുറലായിട്ട് എങ്ങനെയാണ് താമരപ്പൂവൊക്കെ ഉണ്ടായിരിക്കണം അതുപോലെയാണ്. കണ്ടില്ലേ, താമര മൊട്ടാണ് ഈ കാണുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ഒരു സൂര്യൻ ഉദിച്ച് വരുന്ന സമയത്ത് ഈ താമരപ്പൂവിൻ്റെ ഒരു ഭംഗി, ഒരു പ്രത്യേകത. താമരപ്പൂവിന് എപ്പോഴും സൗന്ദര്യം കൂടുതലാണ്. പക്ഷെ പ്രത്യേകിച്ച് സൂര്യൻ ഉദിച്ച് വരുന്ന സമയത്ത് നന്നായിട്ട് വിരിയും. അപ്പം നല്ല താമര മൊട്ടൊക്കെ കണ്ടോ. ഇനി ഒരുപാടുണ്ട് കേട്ടോ താമര മൊട്ടുകൾ. ഞാൻ കാണിച്ചു തരാം. വേറൊരു താമര ഇപ്പം നമ്മൾ കണ്ടത് ഏകദേശം ഒരു വെള്ള വെള്ളയും ലൈറ്റ് പിങ്ക് ആ താമരയാണ്. ദേ ഇപ്പുറത്തെ സൈഡിലായിട്ട് വീണ്ടും താമര മൊട്ടിൻ്റെ കളക്ഷൻസും താമരപ്പൂവാണ്. എല്ലാം ഒരു നാച്ചുറലായിട്ട് ഒരു കുളത്തിൽ അല്ലെങ്കിൽ ഒരു പാടത്തൊക്കെ താമര ഇങ്ങനെ വിരിഞ്ഞിരിക്കണ ഇങ്ങനെ അതുപോലെ അങ്ങോട്ട് വച്ചേക്കുവാണ് കേട്ടോ. ഭയങ്കര സെറ്റായിട്ടുള്ള ഒരു പ്രകൃ നല്ല നാച്ചുറലായിട്ട് രീതി നമ്മൾ പറയുന്നത്, നല്ലൊരു ഭംഗിയിൽ നമുക്കത് ആര് കണ്ടാലും നോക്കിപ്പോവും ആ രീതിയിലാണ്. അപ്പോൾ അതേ മുട്ടയൊക്കെ വാങ്ങിച്ചു. ഇക്കാലത്ത് ഇങ്ങനെ വീടുകളിൽ വളർത്തുന്ന ഇങ്ങനെ ചിക്കി ചിക്കി നടന്ന് കഴിക്കുന്ന കോഴികളുണ്ടല്ലോ, ആ അതുങ്ങളുടെ മുട്ട കിട്ടുക എന്ന് പറഞ്ഞാൽ ഇക്കാലത്ത് ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ്. ഇപ്പോൾ എല്ലാം ഈ ഹോർമോൺ ഇഞ്ചക്ഷൻ അടിക്കുന്നതിലേ കിട്ടുന്നതെല്ലാം. അപ്പോൾ എപ്പോഴെങ്കിലും ഇതുപോലെ നാടൻ മുട്ട ഈ വീട്ടിലുണ്ടെന്ന് അറിഞ്ഞാൽ ഞാൻ ഓടി വരും കേട്ടോ വാങ്ങിക്കാനായിട്ട്. അപ്പോൾ പതിനഞ്ച് മുട്ടയുണ്ട്. എന്താണ് നേരെ തിരിച്ച് വീട്ടിലേക്ക്. ഇനി വീട്ടിൽ ചെന്നു, പിന്നെ വീട്ടിലെ പണികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം വെയിലൊക്കെ അറിയപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഈ ഒരു ശിവക്ഷേത്രത്തിൻ്റെ നേരെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ ഉണ്ടല്ലോ റോഡ് സൈഡിൽ ഇങ്ങനെ ദേ ഭഗവാൻ കൃഷ്ണൻ്റെ വിഗ്രഹങ്ങൾ ഇങ്ങനെ വിൽക്കാൻ വെച്ചേക്കുന്നു. വിഷു വരുമല്ലേ, അപ്പൊ കണി വെക്കാനായിട്ടുള്ള ഒരുക്കത്തിലാണ് എല്ലാവരും. അപ്പൊ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. ഭഗവാൻ കൃഷ്ണൻ്റെ ഒരുപാട് വിഗ്രഹങ്ങൾ കണ്ടു. പിന്നെ ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ, എൻ്റെ വീട്ടിലുള്ളത് കൊണ്ട്. നേരെ മുന്നിലേക്ക് നോക്കിയപ്പോൾ ഒരു ചേട്ടൻ്റെ കപ്പലണ്ടി വറുത്തോണ്ടിരിക്കുന്നു. എന്ത് നല്ല മണമെന്നറിയോ, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
എനിക്ക് ഭയങ്കര
ഇങ്ങനെ ചൂട് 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 കപ്പലണ്ടി ഇങ്ങനെ വറുത്ത് അത് നമ്മൾ വാങ്ങിക്കണ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ നിന്നിട്ടാണെങ്കിൽ നല്ല മണം കേട്ടോ. അപ്പം ഞാൻ എന്തത് രണ്ട് പാക്കറ്റ് കപ്പലണ്ടി വാങ്ങിച്ചു കേട്ടോ. ഞാൻ രണ്ട് ഒരു പാക്കറ്റിന് ഇരുപത് രൂപയാണ് കേട്ടോ കപ്പലണ്ടിക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മണം അടിച്ചിട്ട് വാങ്ങിക്കാതിരിക്കേ തോന്നി. രണ്ട് പാക്കറ്റ് ഞാനും വാങ്ങിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് നേരെ ദേ വന്നപ്പോൾ ദേ ഈ ഒരു പാലം കയറിയതിന് തൊട്ട് മുന്നിലായിട്ട് നമ്മുടെ പനങ്കരിക്കിൻ്റെ കച്ചവടം നടക്കണു. അപ്പോൾ വിചാരിച്ചു പനങ്കരിക്ക് വാങ്ങിക്കുന്നത് പത്ത് പനങ്കരിക്കിന് ഇതുപോലെ എടുത്ത് വരുമ്പോഴത്തേന് നൂറ് രൂപ. അപ്പം ഞാൻ നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചു കേട്ടോ പത്തെണ്ണേ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അവിടെ വെച്ച് തന്നെ അത് ഇങ്ങനെ തൊലിയൊക്കെ പൊട്ടിച്ച്, ഇത് പാലക്കാട് നിന്ന് തന്നെയാണ് കേട്ടോ. ചേട്ടൻ്റെ പേരാണ് മുരുകൻ എന്നാണ്. ആ ചേട്ടൻ ഇവിടെ സ്ഥിരമായിട്ട് പനങ്കരിക്ക് വിൽക്കുന്ന ആളാണ്, മിക്കപ്പോഴും തന്നെ ഉണ്ടാവാറുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ വാങ്ങിച്ചു. രാവിലെ സമയത്തൊക്കെ ഇവിടെ വന്നാൽ ഒരുപാട് പനങ്കരിക്കാണ് കേട്ടോ. ഇതിപ്പോൾ വൈകുന്നേരം ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ആറ് മണി ആറരയായി. അപ്പോഴത്തേനാണ് ഇത്രയൊക്കെ ആയി തുടങ്ങും. മറ്റേത് ഈ ചേട്ടനെ കാണാനേ പറ്റില്ല, അതിൻ്റെ ചുറ്റും പനങ്കരിക്ക് കൊണ്ട് മൂടിയേക്കും, അത്രയ്ക്ക് മാത്രം ഉണ്ടാവാറുണ്ട്. നല്ല ടേസ്റ്റ് അല്ലേ ഈ പനങ്കരിക്കിന്, എനിക്കിഷ്ടമാണ്. ഇതിന് ഭയങ്കര മധുരമല്ല, പക്ഷെ എന്നാലും ഇത് ഓരോന്നോരോന്നായിട്ട് നമ്മളിങ്ങനെ തൊണ്ടൊക്കെ ഇങ്ങനെ പൊളിച്ച് കഴിഞ്ഞിട്ടേ അതിൻ്റെ ഒരു തൊണ്ടുണ്ട്, അതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു ക്രീം കളർ തൊണ്ടാണ്. അതങ്ങോട്ട് ഇങ്ങനെ നമ്മുടെ നഖം കൊണ്ട് തന്നെ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് കളഞ്ഞിട്ട് നമുക്ക് വായിലേക്ക് ഇട്ടിട്ട് ഒന്ന് കടിക്കുമ്പോൾ ആ ഒരു പനങ്കരിക്കിൻ്റെ നീര് മുഴുവനും നമ്മുടെ വായിലെത്തും. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ശരിക്കും തന്നെ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ടൊന്ന് ചെറുതായി തണുപ്പിക്കുക കൂടി ചെയ്താൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും ഇരുട്ടായി കേട്ടോ, ഒരു ഏഴ് മണി ആവാറായി. അതുകൊണ്ട് വലിയ വെളിച്ചമൊന്നും ഇല്ല, അതുകൊണ്ട് എന്നെ കാണാനും പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, വലിയ ഇരുട്ടാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഈ സമയത്ത് നല്ല തിരക്കാണ്, ഒരുപാട് ആൾക്കാർ വണ്ടി നിർത്തിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഞാനും ഇവിടുന്ന് വാങ്ങിച്ച് രണ്ടെണ്ണം ഇവിടുന്ന് കഴിക്കുകയും ചെയ്തു കേട്ടോ. അപ്പം നമുക്കുള്ളതാണ് ദേ ഇപ്പോൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ കട്ട് ചെയ്ത് തന്നപ്പോൾ രണ്ടെണ്ണം ഞാൻ വാങ്ങിച്ചു, ബാക്കി ഞാൻ കവറിലാക്കി വാങ്ങിക്കുവാണ്. അപ്പോൾ രണ്ടെണ്ണം തന്നേക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം കിട്ടാൻ വേണ്ടി ഞാനിങ്ങനെ കാത്ത് നിൽക്കുവാണ് ഇവിടെ. ആരെങ്കിലുമൊക്കെ ഈ വഴി പോണേ മറക്കണ്ട കേട്ടോ. നല്ല ഫ്രഷ് പനങ്കരിക്ക നമ്മുടെ മുമ്പിൽ വെച്ച് വെട്ടിക്കിട്ടും കേട്ടോ. അതും ഇത് പാലക്കാട് നിന്നാണ് വരുന്നത് കേട്ടോ. ഇവർ പാലക്കാട് ഇങ്ങനെ കുറേ ഏക്കർ ഇങ്ങനെ പനങ്കരിക്കിൻ്റെ തോട്ടം ഇങ്ങനെ എടുത്തേക്കുവാണ്. എന്നിട്ട് ഇങ്ങനെ അവിടെ നിന്ന് തന്നെ വെട്ടി കൊണ്ടുവരുവാണ്. ഇതാ അപ്പോൾ വെട്ടിയിട്ട് എനിക്ക് ഒരെണ്ണം തന്നു കേട്ടോ. അപ്പം ഞാൻ ദേ ഇതിനിപ്പോൾ കാണിച്ചു തരാം ഇത് എങ്ങനെയാണ് ഇതിന്റെ തൊണ്ട് പൊളിച്ചാണ്. എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും ഇത് കണ്ടോ. ഇങ്ങനെ തൊണ്ട് ഇങ്ങനെ പൊളിച്ച് പൊളിച്ച് നമ്മൾ നഖം കൊണ്ട് തന്നെ നമുക്ക് പൊട്ടിച്ച് പൊട്ടിച്ച് കളയാം. എന്നിട്ട് നമുക്ക് വായിലേക്കിട്ട് ഒരു ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഇഷ്ടമായി കേട്ടോ. നല്ല തിരക്കായി റോട്ടിൽ ഈ സമയം എന്ന് പറഞ്ഞാൽ ആറര സമയം നല്ല തിരക്കാണല്ലോ. കണ്ടോ, ഇങ്ങനെ കടിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് വരും. അതിനകത്ത് ചെറിയ വെള്ളവും കൂടിയുണ്ട്. അപ്പോൾ അത് നാച്ചുറലാണ്, നമ്മളൊന്നും ആർട്ടിഫിഷ്യലായിട്ട് പഞ്ചസാര ഒന്നും ചേർക്കാണ്ട് നല്ല ടേസ്റ്റുള്ളൊരു പനങ്കരിക്കയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഭാഗത്ത് ട്രൈ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ബാക്കി അപ്പോൾ ഞാൻ രണ്ടെണ്ണം ഞാൻ വാങ്ങിച്ചു, ഒരെണ്ണം ഞാനും മോളും കഴിച്ചു, ബാക്കി എട്ടെണ്ണം കവറിലാക്കി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാമാണ് ഫ്രണ്ട്സ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു കേട്ടോ. അപ്പോൾ ഒരു ലൈക്കും ഷെയറും വാല്യബിൾ കമൻസും മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പുതിയ ഏതെങ്കിലും ഫ്രണ്ട്സ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്തണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് അതനുസരിച്ചിട്ട് മാറ്റങ്ങൾ നമ്മുടെ വീഡിയോസിൽ വരുത്തുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഫ്രണ്ട്സ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ കാണാം. അതുവരെയും bye bye friends, stay happy.